മുസ്ലിം വോട്ടുകൾ BJPയിൽ നിന്ന് എക്കാലവും അകന്നു നിൽക്കും, പ്രത്യേകിച്ചും കേരളത്തിലെ മുസ്ലിം വോട്ടുകൾ. അബ്ദുള്ളക്കുട്ടി ദേശീയ ഉപാധ്യക്ഷനായെങ്കിലും മുസ്ലിങ്ങൾ BJPയോട് മുഖം തിരിച്ചു തന്നെ. മുസ്ലിങ്ങളെ ചാക്കിലാക്കാൻ BJP ഒരുങ്ങുന്നു. തൃശ്ശൂർ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ ക്രൈസ്തവ വോട്ടുകൾ ഏകീകരിക്കാൻ BJPക്ക് കഴിഞ്ഞു. ക്രൈസ്തവ സംഘടനയായ കാസ അടക്കമുള്ളവ BJPയോട് ആഭിമുഖ്യം പുലർത്തുന്നു. ഈ സാഹചര്യത്തിൽ മുസ്ലിം വോട്ടുകൾ കൂടി ഹൈജാക്ക് ചെയ്യാൻ BJP ഒരുങ്ങുന്നു. BJP സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ എം അബ്ദുൾ സലാമിനെയാണ് ഈ ചുമതല ഏൽപ്പിച്ചിരിക്കുന്നത് രാജീവ് ചന്ദ്രശേഖർ. മുസ്ലിം ഔട്ട്റീച്ച് എന്ന പരിപാടിയുമായി കേരളത്തിലെ എല്ലാ മുസ്ലിങ്ങളുടെയും വീട്ടിലേക്ക് ചെല്ലാനാണ് തീരുമാനം. എല്ലാ മുസ്ലിങ്ങളുടെയും വീട്ടിലേക്ക് ചെന്ന് അവരെ BJPയിലേക്ക് അടുപ്പിക്കുക, അതാണ് രാജീവ് ചന്ദ്രശേഖർ ഉന്നമിടുന്ന പദ്ധതി. കേരളത്തിൽ മുസ്ലിങ്ങളെ സ്വാധീനിക്കാൻ വളരെ പ്രയാസമാണെന്ന് രാജീവ് ചന്ദ്രശേഖറിന് അറിയാം. ഉത്തരേന്ത്യയിൽ അതത്ര പ്രയാസമുള്ള കാര്യമല്ല. പക്ഷേ കേരളത്തിലെ മുസ്ലിങ്ങൾ വിദ്യാസമ്പന്നരാണ്. അവർക്ക് രാഷ്ട്രീയമായി ചിന്തിക്കാനുള്ള കഴിവുണ്ട്. ഉത്തരേന്ത്യൻ ഗ്രാമങ്ങളിൽ തോക്ക് കാണിച്ച് മുസ്ലിങ്ങളെ ഭീഷണിപ്പെടുത്തുന്നത് പോലെ കേരളത്തിൽ നടക്കില്ല. കേരളം കേരളമാണ്. മുസ്ലിങ്ങൾ എത്ര ശ്രമിച്ചാലും BJPയോട് അടുക്കുന്നുമില്ല. ഈ ഘട്ടത്തിലാണ് സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ എം അബ്ദുൾ സലാമിനെ രംഗത്തിറക്കി രാജീവ് ചന്ദ്രശേഖർ കളിക്കുന്നത്. അകന്നുപോയ അല്ലെങ്കിൽ അകന്നു നിൽക്കുന്ന മുസ്ലിം വോട്ടുകൾ വരുതിയിലാക്കുക എന്നതാണ് രാജീവ് ചന്ദ്രശേഖറുടെ ലക്ഷ്യം. മുസ്ലിം ഔട്ട്റീച്ച് എന്ന് പേരിട്ട ഈ പരിപാടി തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിന് മുമ്പ് തന്നെ തുടങ്ങാനാണ് രാജീവ് ചന്ദ്രശേഖർ തീരുമാനിച്ചിരിക്കുന്നത്. മുസ്ലിങ്ങൾക്ക് പ്രാധാന്യമുള്ള അല്ലെങ്കിൽ മുസ്ലിങ്ങൾക്ക് മുൻതൂക്കമുള്ള മണ്ഡലങ്ങളിൽ BJP ദയനീയമായ പ്രകടനമാണ് കാഴ്ചവെക്കുന്നത്. BJPയെ അവർ അകറ്റി നിർത്തുന്നു. ഭൂരിഭാഗം മുസ്ലിങ്ങളും 99% മുസ്ലിങ്ങളും BJPക്ക് എതിരാണ്. അതേസമയം ക്രിസ്ത്യൻ വോട്ടുകൾ ഏറെക്കുറെ സ്വാധീനിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടുണ്ട്. പ്രത്യേകിച്ചും കാസ തുടങ്ങിയ സംഘടനകൾ BJPക്ക് അനുകൂലമായി പ്രവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ ക്രിസ്ത്യൻ വോട്ടുകൾ BJPക്ക് വലിയ വിഷയമുള്ള കാര്യമല്ല. തൃശ്ശൂരിൽ ക്രിസ്ത്യൻ വോട്ടുകൾ BJPക്ക് വീണത് അവരുടെ ആത്മവിശ്വാസം കൂട്ടുന്നു.
ഷോൺ ജോർജും PC ജോർജും അനിൽ ആന്റണിയും ഒക്കെ BJPയിലേക്ക് വന്നത് ക്രൈസ്തവ വോട്ടുകൾ, അകന്നുപോയ ക്രൈസ്തവ വോട്ടുകൾ അടുക്കാൻ സഹായിക്കുമെന്ന് രാജീവ് ചന്ദ്രശേഖർ കരുതുന്നു. എന്തായാലും മുസ്ലിം ഔട്ട്റീച്ച് എത്രമാത്രം വിജയിക്കും എന്ന് കണ്ടറിയണം. കാരണം കേരളത്തിലെ മുസ്ലിങ്ങൾ വിദ്യാസമ്പന്നരാണ്. മാത്രമല്ല അവർക്ക് രാഷ്ട്രീയത്തിൻ്റെ നാൾവഴികൾ അറിയാം. മുസ്ലിങ്ങളെ കൂട്ടക്കൊല ചെയ്ത ഗുജറാത്ത് കലാപത്തിന് നേതൃത്വം നൽകിയത് സംഘപരിവാറും BJPയുമാണ്. അത് കേരളത്തിലെ മുസ്ലിങ്ങൾ പെട്ടെന്ന് മറക്കില്ല. ഗുജറാത്തിലും ഉത്തർപ്രദേശിലും ഒക്കെ മുസ്ലിങ്ങളെ തോക്കുകാട്ടി ഭീഷണിപ്പെടുത്തി വോട്ടിടിപ്പിക്കുന്നത് പോലെ കേരളത്തിൽ വോട്ടിടിപ്പിക്കാൻ പറ്റില്ല. കേരളം ചിന്തിക്കുന്ന സംസ്ഥാനമാണ്. കേരളം ചിന്തിക്കുന്ന സംസ്ഥാനമാണ് എന്നതിലുപരി കേരളത്തിന് കേരളത്തിൻ്റെതായ വൈവിധ്യവും സാംസ്കാരിക ചരിത്രവുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിലെ എല്ലാ മുസ്ലിം വീടുകളിലും കയറിയിറങ്ങാൻ BJP തീരുമാനിച്ചിരിക്കുന്നു. അതിൻ്റെ ചുമതല സംസ്ഥാന ഉപാധ്യക്ഷൻ ഡോക്ടർ M Abdul സലാമിന് നൽകിയിരിക്കുന്നു. ചുരുക്കത്തിൽ അകന്നു നിൽക്കുന്ന മുസ്ലിങ്ങളെ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് തങ്ങളിലേക്ക് അടുപ്പിക്കുക എന്ന ലക്ഷ്യമാണ് രാജീവ് ചന്ദ്രശേഖർ ചെയ്യുന്നത്. ഈ ലക്ഷ്യം എത്ര കണ്ട് വിജയിക്കും എന്നുള്ളത് കണ്ടറിയേണ്ടിയിരിക്കുന്നു. കാരണം കേരളത്തിലെ അല്ല, ഇന്ത്യയിലെ തന്നെ മുസ്ലിങ്ങൾ നരേന്ദ്രമോദി ഭരണത്തിൻ്റെ കീഴിൽ അരക്ഷിതരാണ്. അരക്ഷിതാവസ്ഥ അവരെ വേട്ടയാടുന്നു. ഇതൊക്കെയാണ് ഇന്ത്യയിൽ സംഭവിക്കുന്നത്. കേരളത്തിലെ മുസ്ലിങ്ങളുടെ മനസ്സിലെ അരക്ഷിതാവസ്ഥയും ഇതാണ്. ഉത്തരേന്ത്യയിൽ ശക്തമായ മുസ്ലിം സമുദായത്തിനിടയിൽ ശക്തമായൊരു മുന്നേറ്റം കാഴ്ചവെക്കാൻ BJPക്ക് കഴിഞ്ഞുവെങ്കിലും ദക്ഷിണേന്ത്യയിൽ മുസ്ലിം സമുദായത്തെ ഹൈജാക്ക് ചെയ്യാൻ അല്ലെങ്കിൽ ഭയപ്പെടുത്തി വോട്ട് ചെയ്യിക്കാൻ അവർക്ക് കഴിഞ്ഞിട്ടില്ല. കർണാടക ഉദാഹരണം. കർണാടകയിൽ സിദ്ധരാമയ്യ സർക്കാർ അധികാരത്തിൽ വന്നത് മുസ്ലിങ്ങളുടെ വോട്ട് കൊണ്ടാണ്. തമിഴ്നാട് മറ്റൊരു ഉദാഹരണം. തമിഴ്നാട്ടിൽ DMKക്ക് അനുകൂലമായാണ് മുസ്ലിങ്ങൾ വോട്ട് ചെയ്യുന്നത്. കേരളത്തിൽ മുസ്ലിങ്ങൾ മുസ്ലിം ലീഗിനും ഇടതുപക്ഷത്തിനും UDFിനും മാറി മാറി വോട്ട് ചെയ്യുന്നു. അവിടെയൊന്നും ഒരു നിലപാട് തറ സൃഷ്ടിക്കാൻ BJPക്ക് കഴിഞ്ഞിട്ടില്ല. ഇങ്ങനെ കഴിയാത്ത ഇടങ്ങളിൽ നിലപാട് തറ ഉണ്ടാക്കാനാണ് ഡോക്ടർ M Abdul സലാമിനെ നിയോഗിച്ചിരിക്കുന്നത് BJP.
രാജീവ് ചന്ദ്രശേഖർ തന്ത്രം പയറ്റി തുടങ്ങിയിരിക്കുന്നു. ആ തന്ത്രങ്ങളിൽ ഏറ്റവും പ്രധാനം കേരളത്തിലെ ജനസംഖ്യയിൽ രണ്ടാമതുള്ള, ഈഴവർ കഴിഞ്ഞാൽ രണ്ടാമതാണ് മുസ്ലിങ്ങൾ, രണ്ടാമതുള്ള മുസ്ലിങ്ങളെ ചാക്കിടുക എന്നുള്ളതാണ്. ചാക്കുമായി രാജീവ് ചന്ദ്രശേഖർ ഇറങ്ങിക്കഴിഞ്ഞു. മുസ്ലിം ഔട്ട്റീച്ച് എന്ന് ആ പ്രചരണത്തിന് പേരിട്ടും കഴിഞ്ഞു. എന്തായാലും മുസ്ലിങ്ങൾ സൂക്ഷിച്ചിരിക്കണം. ഇനി വീടുകളിൽ BJP പ്രവർത്തകർ വരും. വന്നവർ ഗുജറാത്ത് കലാപത്തെ ന്യായീകരിക്കും. വന്നവർ നരേന്ദ്രമോദിക്ക് സ്തുതി പാടും. വന്നവർ ഹിന്ദുത്വത്തിന് വോട്ട് ചെയ്യേണ്ടതിൻ്റെ അനിവാര്യത ചൂണ്ടിക്കാണിക്കും. ചിരിക്കുന്ന മുഖങ്ങളോടെയായിരിക്കും അവർ വരുന്നത്. ഉള്ളിൻ്റെ ഉള്ളിലെ മുസ്ലിങ്ങളോടുള്ള കാലുഷ്യം അല്ലെങ്കിൽ മുസ്ലിങ്ങളോടുള്ള പുച്ഛം അവർ മറച്ചു വയ്ക്കും. ഇതൊക്കെ Politics Kerala പുറത്തുവിടും. BJP വാല് പൊക്കുമ്പോൾ ആ വാല് പൊക്കുന്നതിൻ്റെ രഹസ്യം പുറത്തുവിടാൻ പൊളിറ്റിക്സ് കേരളയ്ക്ക് ഒരു മടിയുമില്ല. ക്രൈസ്തവ സമുദായത്തെ ഹൈജാക്ക് ചെയ്തു എന്ന് പറഞ്ഞ് ഞെളിഞ്ഞ് നടക്കുകയാണ് BJP. തൃശ്ശൂരിൽ സുരേഷ് ഗോപി ജയിച്ചത് അട്ടിമറി തന്നെയാണ്. ക്രൈസ്തവ വോട്ടുകൾ സുരേഷ് ഗോപിയെ സഹായിച്ചു എന്നുള്ളതും ഉറപ്പാണ്. പക്ഷേ മധ്യ തിരുവിതാംകൂറിൽ നേരെ മറിച്ചാണ്. മധ്യ തിരുവിതാംകൂറിലെ ക്രൈസ്തവർ ചിന്തിക്കുന്ന ക്രൈസ്തവരാണ്. അവർ പെട്ടെന്നൊന്നും കാസ എന്ന സംഘടനയുടെ കെണിയിൽ വീഴില്ല. അവർ പെട്ടെന്നൊന്നും BJPയുടെ കെണിയിൽ വീഴില്ല. ഒരിക്കൽ ചക്ക വീണപ്പോൾ മുയല് ചത്തു. അതുപോലെയാണ് സുരേഷ് ഗോപിയുടെ വിജയം. ഇനിയും ചക്ക വീണാൽ മുയല് ചാവണമെന്ന് ഒരു നിർബന്ധവുമില്ല. എന്തായാലും മുസ്ലിങ്ങൾക്കിടയിൽ ഇറങ്ങി പ്രവർത്തിച്ച് മുസ്ലിങ്ങളിൽ നിന്ന് BJP നേതാക്കളെ വളർത്തിയെടുക്കാൻ BJP ശ്രമിക്കുന്നു. ആ ശ്രമത്തിൻ്റെ ആദ്യ പടിയാണ് മുസ്ലിം ഔട്ട്റീച്ച്. മുസ്ലിങ്ങൾ സൂക്ഷിക്കുക, നിങ്ങളുടെ വീട്ടിൽ BJPയും സംഘപരിവാറുകാരും എത്തും. ചിരിക്കുന്ന മുഖവുമായി നിങ്ങളെ അവർ നേരിടും. പക്ഷേ ഉള്ളിൻ്റെ ഉള്ളിൽ അവർ നിങ്ങൾക്ക് വേണ്ടി കത്തി രാകുന്നുണ്ടാകും.